പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം CPM പുതിയ ഒരു വർഗീയ സമീപനം സ്വീകരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടി പൗരത്വ നിയമ ഭേദഗതിയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും പ്രസംഗിച്ചത്. അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായില്ല എന്ന് കണ്ടുകൊണ്ട് അടുത്ത വർഗീയ കാർഡ് കളിക്കാനുള്ള നീക്കം CPM ആരംഭിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് കോഴിക്കോട് NGO യൂണിയന്റെ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെ ഒരു കാരണവുമില്ലാതെ കടന്നാക്രമിച്ചത്. മുസ്ലിം ലീഗിനെ എതിരായിട്ട് ഒരു പ്രസ്താവന നൽകാനുള്ള ഒരു കാരണവും നിലവിലില്ലാത്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചത് പുതിയ വർഗീയ കാർഡിന്റെ ഭാഗമാണ്. ഇന്ന് സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനും UDF ജയിച്ചത് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടിയാണ് എന്ന് പറയുന്നതും ഈ വർഗീയ കാർഡ് കളിക്കുന്നതിന്റെ ഭാഗമാണ്. എല്ലാവർക്കും അറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മതേതര വിശ്വാസികളായ മുഴുവൻ ജനങ്ങളും UDFന് വോട്ട് ചെയ്യുകയുണ്ടായി. LDFന് വോട്ട് ചെയ്താൽ പ്രയോജനമില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ UDFന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത്. ദേശീയ തലത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടുകൾ ചെയ്ത് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന നയസമീപനം ഇപ്പോൾ അവരെടുത്തിരിക്കുകയാണ്. ഇതെല്ലാ കാലത്തും CPM തുടർന്ന് വരുന്ന തെറ്റായ വർഗീയ നിലപാടുകളാണ്. ന്യൂനപക്ഷ പ്രീണനവും ഒരു ഭാഗത്ത് നടത്തി നോക്കും, വേറൊരു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പ്രീണനം നടത്തി നോക്കും. ഇത് കാലാകാലങ്ങളായി കേരളത്തിലെ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടപടിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ ജയം മുഴുവൻ SDPIയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണയോടെയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞവരാണ്. ഞങ്ങൾക്ക് അവരോട് ആരോടും ഒരു സൗഹൃദവുമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് PDPയെ കൂടെ നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾക്കെതിരായി ഈ ആരോപണം അന്നും ഇന്നും അവർ ഉന്നയിക്കുന്നത്. കോൺഗ്രസിനും UDFനും തികഞ്ഞ മതേതര നിലപാടാണുള്ളത്.